ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയ കൊഴുക്കട്ട നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നന്നായി പൊടിച്ചെടുത്ത അരിപ്പൊടി കുറച്ച് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുഴക്കണം. ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായി കുഴച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു വട്ടത്തിൽ ഉരുട്ടിയെടുക്കണം. എന്നാൽ അധികം വലുപ്പത്തിൽ ആക്കാൻ പാടില്ല, ചെറുതായി ഇതേപോലത്തെ ബോൾസാക്കി ഞാൻ ആവിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10-20 മിനിറ്റിനുള്ളിൽ നമുക്കത് ആവിയിൽ വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. അങ്ങനെ ഇത് ഇനി വറവിലേക്കാണ് ഇടാൻ പോകുന്നത്. അതിനായി കടുക് പൊട്ടിച്ചു. അതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് നമ്മുടെ കൊഴുക്കട്ട അതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകിന്റെയും ഒക്കെ ആയൊരു രുചി ഇതിലേക്ക് കിട്ടും. ആവശ്യത്തിന് തേങ്ങയും ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി കുഴച്ചെടുക്കുമ്പോൾ അധികം വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഒരു അടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിൽ മാത്രമേ കുഴച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കുഴക്കട്ട റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു കുഴക്കട്ട ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ഇന്നുണ്ടാക്കിയത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പൊതിച്ചോറാണ്. അതിനായി ചോറ് ഇല വാട്ടി അതിലേക്ക് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നല്ല തരച്ച മുളക് ചമ്മന്തി, കുറച്ച് ഉള്ളിയും ചുവന്ന മുളകുമൊക്കെ ഇട്ട് ചമ്മന്തി ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ആംലേറ്റ് ആക്കിയിട്ടുണ്ട്. വൈകുന്നേരം ഒരു ചായ ആയാലോ, കൂടാതെ അവിൽ കുഴച്ചതും. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം. എല്ലാവരും ഈ കൊഴുക്കട്ടയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടമാവും. സിമ്പിൾ കുക്കിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.